तुमसे हर खुशी अपनी, अब तो है तुमसे हर खुशी अपनी.
സൂപ്പർ കേട്ടോ, രണ്ടുപേരും ഓക്കെയാണ്. ഇതാണ്ടല്ലോ, കഴിഞ്ഞ വർഷം മാപ്പിളപ്പാട്ട് ഫസ്റ്റ് വാങ്ങിയത്.
മാപ്പിളപ്പാട്ട് പാടാൻ ശരിക്കും അത്ര എളുപ്പമല്ല.
അല്ല അല്ല,
ആ ഒരു ചൊടിയിൽ അത് പാടി ഫലിപ്പിക്കണം. നല്ല.
ഇവിടെ ആദ്യം പാടിയത് മാപ്പിളപ്പാട്ടായിരുന്നു കേട്ടോ. മാപ്പിളപ്പാട്ട്. ഓക്കെ, ആ രണ്ട് ലൈൻ കേട്ടാൽ നമുക്ക് മറ്റേ മാപ്പിളപ്പാട്ടൊന്ന് പാടിയാലോ? ഒരു രണ്ട് ലൈൻ മാപ്പിളപ്പാട്ട് കൊടുത്തേ.
പണ്ടവൻ തന്നോട് ദീനിൽ ഉൾക്കൊണ്ട് വിണ്ടുള്ള രാജഹദേരരെ മക്കമടൽ തട്ടിൽ കൊക്കി ഞെട്ടിച്ച അക്കറിങ്ങളി ഹൈദാശൂരരെ പണ്ടവൻ തന്നെ.
അപ്പം ഒരു പാട്ട് പാടിത്തരുമോ? ഒറ്റ പാട്ട്, ഒരു പാട്ടാണ് പാട്ട്. പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒപ്പന ടീം വരും. അത് കഴിഞ്ഞ് പോകണ്ടോ കേട്ടോ, വീട്ടിൽ പോകണം. കാണാൻ പറ്റില്ലേ? കാണാൻ പറ്റില്ലേ? പോകാൻ സമയമായില്ലേ? ഒരു കൂട്ടുകാരികളല്ലേ? പറ്റുമോ? രണ്ടുപേർക്കും നമ്മുടെ ഒപ്പന ടീമിനുണ്ട്. ഒരു പാട്ട് പാടി ഒപ്പന ടീമിനെ വിളിക്കുന്നത്. ആ പാട്ട് ഏതാണ് പാട്ട്?
ഈ പറഞ്ഞതുപോലെ.
26-ൽ തുടങ്ങി 50 വർഷമായി തുടർച്ചയായി സ്റ്റേറ്റ് കലോത്സവത്തിൽ വന്ന് എ ഗ്രേഡ് നേടുന്ന പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂൾ. രണ്ടേ രണ്ട് വർഷമാണ്.
तुम पे मरना है जिंदगी अपनी, ओ अब तो है तुमसे
നമസ്കാരം. കോഴിക്കോട് മേൽമുണ്ട ഹൈസ്കൂളിലെ കുട്ടികളുടെ ഒപ്പന മത്സരം നമുക്കൊന്ന് കാണാം.
हर खुशी अपनी।
അവര് തയ്യാറായിട്ടുണ്ട്.
आहा ओ हो, आहा ओ हो।
അപ്പോൾ അവരുടെ ആ ദൃശ്യങ്ങളിലേക്ക്.
എങ്ങനെയുണ്ടെങ്കിൽ അതിൽ നമുക്ക് താളം കൊടുക്കാം. എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ പിന്മാറാൻ തയ്യാറല്ല എന്ന്. ആ,
कुछ ऐसी लगन इस लम्हे में है, ये लम्हा कहाँ तो मेरा अब है सामने, इसे छू लो जरा, मर जाओ या जी लो जरा, खुशियाँ चूम लो या रो लो जरा, मर जाओ या जी लो जरा.
എങ്ങനെ പിടിക്കണ്ടെന്നോ? തിരിച്ചൊന്ന് പിടിക്കണ്ടോ?
ഒരെണ്ണമുണ്ട് പുതിയ.
അതെ, ഇവിടെ തിരിച്ചൊരെണ്ണം പിടിക്കുന്നുണ്ടോ? ആ, ഓക്കെ. ആ, തിരിച്ചിവിടെ ഒരെണ്ണം പിടിക്കണം.
देखो गया हो गया किसी का, अब रास्ता मिल गया किसी का, देखो गया हो गया किसी का, अब रास्ता मिल गया किसी का, रिश्ता नया रब्बा दिल चू रहा है पीछे मुझे कोई ഓടി ദീനിലുൾക്കൊണ്ട് വിണ്ടുള്ള രാജഹതീരരേ മക്കമണ തട്ടിന്റെ കൊക്കെ ഞെട്ടിച്ച അക്കരിന്നലി ഹൈദാശൂരരേ.
ദേ ഇവിടെ ഒരു മാപ്പിളപ്പാട്ട് വരുന്നു.
സഫിയ സീതോര ചൊരിന്ത് മികന്ത് ദീനതിലെങ്കും ചൊങ്കും തിങ്കി പങ്കി വിളങ്കുമെഗാനം. ഷാഹിദായി ആലമായി ഉഷർന്ന് വളർന്ന് നിറൈந்து ചന്തം വിങ്കിറങ്ങിൽ തിങ്കൾ പൊങ്കുമെ വാനം. തലത്തൂതിത്ത് തുതിത്ത് കതിത്ത് മീമില്ലൊത്തിടുമേ, തലത്തൂതിത്ത് തുതിത്ത് കതിത്ത് മീമില്ലൊത്തിടുമേ.
അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് BGM ആണ്. My love is gone എന്ന് പറഞ്ഞ അല്ലു അർജുന്റെ.
പിന്നെ.
Hello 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 hello.
അടിപൊളി. ബാല്യം മറഞ്ഞു പോണതിന് മുമ്പേ ഭയങ്കര വിഷമത്തിൽ അങ്ങോട്ട് പാടുകയാണ്. എങ്ങോ മറഞ്ഞു പോയി ബാല്യം എന്നൊക്കെ പറഞ്ഞിട്ട്. Anyway, എന്താണ് റിസൾട്ട് വന്നോ? ആ, നല്ലൊരു കൈയടി കൊടുത്തേ. എ ഗ്രേഡുകാരിയാണ്. അപ്പൊ ഇനി ഇവിടെ കഴിഞ്ഞല്ലോ, പ്ലസ് ടു ആയിരുന്നു അല്ല, ടെൻത്ത് ആയിരുന്നു, സോറി. അപ്പൊ ഓക്കെ, അപ്പൊ ഇനി HSS വിഭാഗത്തിൽ മത്സരിക്കുന്ന കാണണം, സെറ്റ് അല്ലേ? ഓക്കെ, ഇനി അടുത്ത കലാകാരൻ ഏതാണ്? Mimicry, come on. ഏത് വിഭാഗത്തിലാണ് മത്സരിച്ചത്? HSS. എന്നിട്ട് എന്തായി?
എ ഗ്രേഡ് കിട്ടി.
അടിപൊളി, മൊത്തം എ ഗ്രേഡുകാരുടെ ഇതാണല്ലോ. എനിവേ, പേരെന്താ?
എന്റെ പേര് മുഹമ്മദ് നയീം എന്നാണ്.
മുഹമ്മദ് നെയ്.
നയീം.
അമ്പലം അണ്ണൻ പട്ടി ജ്യൂസ് കടയിൽ ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അണ്ണൻ ചാടി തോളത്ത് കൂടെ ചവിട്ടി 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 ചെമ്മെടുത്തവൻ തോളത്ത് കുത്തി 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 കൊന്ന്. അണ്ണൻ പട്ടി 11 ഞാനടിച്ച് ജ്യൂസായിരുന്നു.
കുറച്ച് ആൾക്കാർ നമ്മുടെ കലോത്സവത്തിനെ പറ്റി പറയണ നമുക്ക് നോക്കാം. അത് ആറാട്ടാണ്. ആ കലോത്സവത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള കലോത്സവം തന്നെയാണ്. എല്ലാ കുട്ടികളും നല്ല അവരുടേതായിട്ടുള്ള കഴിവുണ്ടാവും. അടിപൊളിയാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും കലോത്സവം, ഭയങ്കര സൂപ്പറായിട്ടുണ്ടാവും. നമുക്ക് നെസ്ലിന്റെ ശബ്ദം എടുക്കാം.
എന്ത് പണ്ടാറാണ്, എല്ലാവരും അടിപൊളി പെർഫോമൻസും. കലോത്സവത്തിനെ പറ്റി പറയാൻ ഞാൻ ആരുമല്ല, കാരണം ഞാൻ കലോത്സവത്തിനൊന്നും പങ്കെടുത്തിട്ടില്ല. എന്തായാലും ഞാൻ ഒരു പഴയ ഡയലോഗ് പറയാ, 1 കിലോമീറ്റർ അപ്പുറത്തെടുക്കണ ബോൾ ചാടി പിടിക്കാൻ ഞാൻ ആര് ഡിങ്കനാ. നമുക്ക്.
കേരളത്തിന്റെ പല നല്ല രീതിയിൽ ചെയ്ത് പങ്കെടുത്ത കലാപാഠവും. ആദ്യം തന്നെ അല്ലേ, നമുക്ക് കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
സംഭവം അത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അത് കേൾക്കാൻ നമുക്ക് താല്പര്യം. പക്ഷേ ഇന്ന് ആ വേദിയിൽ തന്നെ ആളുകളുടെ കണ്ണ് നിറയുന്ന അവസ്ഥ വരെ ഉണ്ടായി. അത് നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ആ മോൾ അവതരിപ്പിക്കും കണ്ണ് നിറയുന്ന അത് നമ്മളൊക്കെ കുട്ടികളായിരുന്നല്ലോ. ഞാനൊക്കെ കുട്ടിയായിട്ടുള്ള മുമ്പ് വളർന്നു വരുന്നത്. അപ്പോൾ ആ ഒരു വേദന ഉണ്ടായിരുന്നു. നമുക്കതൊന്ന് ഇവിടെ നമ്മുടെ 1 2 ടോക്സിന്റെ പ്രേക്ഷകർക്ക് കൊണ്ട് അവതരിപ്പിച്ചാലോ? ഓക്കെ.
ഉമ്മ, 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 പേടിയാവണുമ്മ. ആകാശത്ത് തീ തുപ്പണ വിമാനങ്ങളുമ്മ. നിങ്ങളെല്ലാരും എന്റെ മുഖത്ത് നോക്കി അന്തം വിട്ടിങ്ങനെ ഇരുന്നോ? എത്ര കാലം വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുക? ഈ കണ്ണെത്താ മണൽക്കാട്ടില് ഭക്ഷണം തേടി നാട് തേടി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഈ നീണ്ടു കിടക്കുന്ന ട്രാക്കിലൂടെയും ഈ കുഴിഞ്ഞു കിടക്കുന്ന റോഡിലൂടെയും നിരവധി വണ്ടികൾ പോയിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഉപ്പ, ഞാനുണ്ട് ഉപ്പ, പ്ലീസ് ഉപ്പ, പ്ലീസ്. ഒന്നഞ്ഞു കേറ്. എന്താ സക്കീറേ, ആ ക്ലച്ചൊന്ന് ഒഴിവാക്കി അടിച്ചോക്കണോ?
ഈ ട്രാക്കിന്റെ അപ്പുറത്ത് ഒരു മരണക്കിണറുണ്ടായിരുന്നു. ഒരു സർക്കസാര കൂടാരത്തില് ഞാനും എൻ്റെ കുഞ്ഞനിയൻ അബുവും കൂടി ഉപ്പാന്റെ കയ്യും പിടിച്ച് ആടെ രസം പോയിനു. എന്റെ പടച്ചോനേ, അല്ലാ! ഇവിടെ നിറയെ മരങ്ങളുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇട്ടി വെട്ടി മഴ പെയ്തൊരു കാലം. അവരങ്ങനെ ആടി പാടി തല കുത്തി മറിഞ്ഞ് രസിച്ചു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്? ഉണ്ടാവില്ല. വലിയ ബോംബുകൾ വീണ് വലിയ വലിയ കുഴികളായി. എന്നിട്ടോ
വെച്ചിട്ട് നമ്മൾ പോവാറുള്ള ഓർമ്മയില്ല എന്ന് പറഞ്ഞുള്ളപ്പോഴേക്കാണ് സാറ് വിളിച്ചത്, അപ്പോൾ കോള് വരുന്നത്.
നമ്മുടെ ഒരു കോള് വരുന്നത്. നല്ല ഗായികയാണ്, സോങ്ങുകൾ പാടിയിട്ടുണ്ട്. അപ്പം മോളുടെ സാന്നിധ്യത്തിൽ ഒരു പാട്ടങ്ങ് കേൾക്കാം. മിമിക്രി കേട്ടല്ലോ, രണ്ടുപേരും ഒന്ന് നമുക്ക് നോക്കണമല്ലോ.
ഇപ്പോൾ പടച്ചോനേന്ന് വിളിച്ച കാരണം ഞാൻ യുവജനോത്സവത്തിൽ പങ്കെടുക്കും, എനിക്ക് കൂടുതൽ അംഗീകാരം കിട്ടിയിരിക്കുന്ന മാപ്പിളപ്പാട്ടിനാണ്.
ആ അതെയോ?
അത് ട്രാക്കിലല്ല, ചുമ്മാ.
ട്രാക്കില്ലാതെ ഒരു നാല് ലൈൻ മാപ്പിള പാട്ട് പാടിക്കും. അപ്പം ഒന്ന് നമുക്ക് ഇവിടെ മാർക്ക് ഇടണം, അവിടെ നേരത്തെ മാർക്ക് ഇടണ്ടോ?
Okay okay.
Ready.
പണ്ടവൻ തന്നോട് ദീനിൽ ഉൾക്കൊണ്ട് മിണ്ടുള്ള രാജധീരരേ, മക്ക മണൽ തട്ടിൽ ദിക്കൊക്കെ ഞെട്ടിച്ച അക്കരിന്നലി ഹൈദശൂരരേ. പണ്ടവൻ തന്നോട് ദീനിൽ ഉൾക്കൊണ്ട് മിണ്ടുള്ള രാജകുമാരരേ, മക്ക മണൽ തട്ടിൽ ദിക്കൊക്കെ ഞെട്ടിച്ച അക്കരിന്നലി ഹൈദശൂരരേ.
കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടുകളായിരുന്നു കൂടുതൽ.
അല്ല, ലൈറ്റ് മ്യൂസിക്കും ക്ലാസിക്കൽ മ്യൂസിക്കും ഉണ്ട്.
ഉണ്ട് മാപ്പിളപ്പാട്ട് കൂട്ടിട്ട് മാപ്പിളപ്പാട്ടിലാണ്.
എനിക്ക് അംഗീകാരം കൂടുതൽ കിട്ടിയോക്കണ കലോത്സവത്തിന്.
മാപ്പിളപ്പാട്ടിലാണ്.
സാധാരണ നമ്മൾ പ്രൊഫഷണലായിട്ട് പാടുമ്പോൾ ലൈറ്റ് മ്യൂസിക്കും മെലഡിയൊക്കെ ആണെങ്കിലും കലോത്സവത്തിന് എനിക്കൊരു അംഗീകാരം കിട്ടിയത് മാപ്പിളപ്പാട്ടിനാണ്.
അതല്ലേ? എങ്ങനെയുണ്ട്?
എനിക്ക് പൊതുവേ സംഗീതങ്ങളിൽ കുറച്ചുകൂടി ഇഷ്ടം മാപ്പിളപ്പാട്ടിനോടാണ്. ആ ഒരു ശൈലി എന്താണെന്നറിയില്ല, പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് മാപ്പിളപ്പാട്ട് കേൾക്കുന്നത്.
ഇത്ര അടുത്ത് മാപ്പിളപ്പാട്ട് ഒരു രണ്ട് ലൈൻ ഇവിടെ അങ്ങ് പാടി നോക്കട്ടെ ഒന്ന്. ഒരു രണ്ട് ലൈൻ പാടും, ഉറപ്പായിട്ടും പാടും. അങ്ങനെയാണല്ലോ നമ്മൾ ചലഞ്ച് ചെയ്യണം.
മാപ്പിളപ്പാട്ട് വേണോ?
അത് ഏതെങ്കിലും രണ്ട് ലൈൻ.
ഞാൻ മിമിക്രി തന്നെ കഴിഞ്ഞ തവണ സബ് ജില്ലയിൽ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു, നാഗപ്പാട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് മതിലേരിക്കുന്നിലെ മണിനാഗക്കാവില് മിഴിവോടെ വാഴുന്ന ദൈവത്താരേ.
ഓ, അടി.
നേരത്തെ ഇവിടെ ഓർക്കസ്ട്ര ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത്.
അതെ അതെ, നാഗപ്പാട്ട് ആ ഫുൾ ഫീലില് ആ ഒരു ഓളത്തിൽ കേൾക്കണത് ആദ്യമായിട്ടാ.
അപ്പൊ നേരത്തെ ഇവിടെ മാപ്പിളപ്പാട്ട് അടുത്ത്, അതാണ് ഏറ്റവും രസം. നേരത്തെ ഇവിടെ പറഞ്ഞു മാപ്പിളപ്പാട്ട് അടുത്ത് നിന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളുവമ്പാട്ടും ഇതൊക്കെ, പക്ഷെ നേരിട്ട് കേൾക്കുന്ന ആദ്യമായിട്ടാ ഇങ്ങനെ.
അപ്പൊ ഇത് സർവ കല ആ പറ.
ആ, കല വല്ലഭ.
ആ കറക്റ്റ് കിട്ടി കേട്ടോ, കറക്റ്റ് കിട്ടി. മാറിപ്പോകുന്നോർത്ത് ഞാൻ കറക്റ്റ് കിട്ടി. അപ്പൊ ഗംഭീരമായിട്ടുണ്ട് മോളെ. ഒത്തിരി സന്തോഷം. ഇനിയും ഇപ്പൊ എത്ര ക്ലാസ്സിലാണ്? ഇനിയിപ്പോ കലോത്സവം ഇല്ലല്ലോ.
ഇന്റർസോൺ ഉണ്ടല്ലോ, അതാണ് എനിക്കൊരാശ്വാസം. എനിക്കും സങ്കടമുണ്ട്. അതായത് ഇപ്പോൾ കുറേ കാലം ഇങ്ങനെ ഇപ്പം ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ലാസ്റ്റ് കലോത്സവമല്ലേ, ഇനി കഴിഞ്ഞില്ലേ. അപ്പോൾ അമ്മയും പറഞ്ഞു ഇപ്പോൾ ഇന്റർസോൺ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ആശ്വസിക്കാം എന്നുള്ളൊരിതായിരുന്നു.
അങ്ങനെ ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് പോകണം. എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല
വാനപ്രസ്ഥപ്പകുതി വഴിയിൽ വീണുപോയി പാഞ്ചാലിയും പ്രാണപ്പാതിയവൾക്കു തുണയായി പാഞ്ഞെത്തി ഭീമസേനൻ പാഞ്ചാലിക്ക് ഗതിയണയാൻ മൂലം ആരാഞ്ഞ നേരം പാർത്ഥൻ തന്നോടമിത പ്രണയം മൂലം എന്നാൽ ധർമ്മജൻ. എല്ലാം നിനക്കായിരുന്നു വാതാത്മജൻ ചൊല്ലെഴും യുദ്ധങ്ങൾ വെന്നതും ദ്രൗപദി എല്ലാം നിനക്കായിരുന്നു. വാതാത്മജൻ ചൊല്ലെഴും യുദ്ധങ്ങൾ വെന്നതും ദ്രൗപദി എല്ലാം നിനക്കായിരുന്നു. വാതാത്മജൻ ചൊല്ലെഴും യുദ്ധങ്ങൾ വെന്നതും ദ്രൗപദി എന്നിട്ടുമെന്തേ രണ്ടാമൂഴയോഗത്തിനെന്നുമുണ്ടായില്ല മോചനം ദ്രൗപദി എന്നിട്ടുമെൻ.
അടിപൊളി. കണ്ണൊക്കെ പോണത് കാണണമായിരുന്നു. ആ ഒരു ഭയാനകത്തിന്റെ കണ്ണെന്ന് കാണിച്ചേ. കണ്ണിങ്ങനെ വരിക ഭയാനകം. അത്ഭുതത്തിന്റെ ശൃംഗാരം എനിക്ക് പറ്റില്ല. എന്റെ പിരികം കുറച്ചധികം ഇങ്ങനെ കയറാൻ. Anyway, congrats dear, thank you, thank you so much. ഇനി നമുക്കൊരു പാട്ടാവാം. എവിടെ ഒരു പദ്യം ചൊല്ലലുകാരി ഇവിടെ വെയിറ്റ് ചെയ്ത്, മാപ്പിളപ്പാട്ട്, അയ്യോ സാധനം മാറിപ്പോട്ടോ, മാപ്പിളപ്പാട്ടുകാർ കുറച്ച് നേരമായിട്ട് ഇവിടെ വെയിറ്റ്.